നമസ്കാരം, എൻ്റെ പേര് നവീൻ. ഞാനിപ്പോൾ ഒരു 2-3 പ്രോജക്ട്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഏഷ്യാനെറ്റ് മഴവിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ആത്മയുടെ ഒരു ചെറിയ ഫംഗ്ഷൻ അല്ല, അത്യാവശ്യം വലിയൊരു ഫംഗ്ഷനാണ്. അപ്പോൾ ഫാമിലി ആയിട്ട് ഇൻവിറ്റേഷൻ കിട്ടി. അങ്ങനെ വന്നപ്പോഴാണ് maharaja gold and ഡയമണ്ട്സിൻ്റെ ഒരു ഇത് കണ്ടത്, സ്റ്റോറ് കാണുന്നത്. വളരെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ്, പിന്നെ അതുപോലെ 2 ഗ്രാം തൊട്ടല്ലേ, 2 ഗ്രാം തൊട്ടുണ്ട്.
അതെ, 2 ഗ്രാം തുടങ്ങി 1 ഗ്രാം 2 ഗ്രാം
റീസണബിൾ റേറ്റ്സ് ആണ്. ഞാനിവിടെ ഇടപ്പള്ളിയിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
വിസിറ്റ് ചെയ്തിട്ട്
തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യും. കാര്യം എൻ്റെ വീട് ഇടപ്പള്ളി തന്നെയാണ്. അപ്പൊ എന്തായാലും ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ഇപ്പോഴത്തെ ട്രെൻഡ് ആണല്ലോ, ആൻഡ് അഫോർഡബിൾ
ഇടപ്പള്ളിയിലാണ്. അതെ അതെ,
മോളൊക്കെ ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് ആണ് യൂസ്
റേറ്റ്.
ലൈറ്റ്, അതെ, ഇപ്പൊ എല്ലാവരും തന്നെ ലൈറ്റ്
ചെയ്യുന്നത്.
യാ,
വെയിറ്റിന്റെ ആ ഒരു കോൺസെപ്റ്റ് ആണ്.
അതെ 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 അതെ.
അപ്പൊ അതാ ഞങ്ങൾക്കിപ്പോ 15 സ്റ്റോർ ഉണ്ട് ഇന്ത്യയിൽ, UAE-യിലുമായിട്ട്.
നിങ്ങൾക്കിപ്പോ എത്ര സ്റ്റോഴ്സ് ആയി? 15 സ്റ്റോഴ്സ് ഉണ്ട്.
UAE-യിൽ 4 ബ്രാഞ്ച് ഉണ്ട്, ഇവിടെ ഒരു 9 ബ്രാഞ്ച് ഉണ്ട്, 2 ബ്രാഞ്ച് ഇതിലാണ്.
അടിപൊളി. ആ ഹാ ഹാ ഹാ.
ഇൻഷാല്ലാ എല്ലാം ഈ ലൈറ്റ് വെയിറ്റ് കോൺസെപ്റ്റ് ആണ്.
ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ഫ്രണ്ടിലൊക്കെ.
കണ്ടിട്ടുണ്ട്.
ഇടപ്പള്ളി തന്നെയല്ല, നമ്മുടെ നിയർ ബൈ തന്നെ. ഞങ്ങൾ താമസിക്കുന്ന പാലാരിവട്ടത്താണ്.
അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഇറങ്ങാം അങ്ങോട്ട് കേട്ടാ.
Maharaja Gold and Diamonds, India and UAE.